Malankara Catholic T വിയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയിലെ അൻപത്തിയെട്ടാം എപ്പിസോഡിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ജനുവരി പതിനേഴ് ഈജിപ്തിലെ വിശുദ്ധ അന്തോണീസിന്റെ പെരുന്നാൾ നാം ആഘോഷിക്കുന്നു. സന്യാസികളുടെ പിതാവ് എന്നറിയപ്പെടുന്ന വിശുദ്ധ അന്തോണി ഈജിപ്തിലെ ഒരു ധനിക കുടുംബത്തിലാണ് ജനിച്ചത്. ഒരിക്കൽ ദേവാലയത്തിലായിരിക്കുമ്പോൾ അദ്ദേഹം ഒരു സുവിശേഷവാക്യം ശ്രവിക്കുവാനിടയായി. അതിപ്രകാരമായിരുന്നു: നീ പൂർണ്ണനാകുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. ക്രിസ്തു തന്നോട് വ്യക്തിപരമായി ആവശ്യപ്പെടുന്നതായാണ് വിശുദ്ധന് തോന്നിയത്. ഒട്ടും വൈകാതെ തന്നെ വിശുദ്ധൻ തൻ്റെ സ്വത്തെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത ശേഷം ദൈവവുമായി ആത്മബന്ധം പുലർത്തണമെന്ന ആഗ്രഹത്തോടെ മരുഭൂമിയിലേക്ക് പോയി. അദ്ദേഹം തന്നെ തന്നെ കഠിനമായ സഹനങ്ങൾക്ക് വിധേയനാക്കുകയായിരുന്നു. രണ്ട് മൂന്ന് ദിവസത്തിലൊരിക്കൽ മാത്രം വെറും അപ്പവും ഉപ്പും വെള്ളവുമായിരുന്നു വിശുദ്ധന്റെ ഭക്ഷണം. നിരന്തരമായി വിശുദ്ധൻ പൈശാചിക ആക്രമണങ്ങൾക്ക് വിധേയനായിരുന്നു. പക്ഷേ ഇവയെല്ലാം വിശുദ്ധന്റെ നന്മയും ഭക്തിയും കൂട്ടുവാനേ ഉപകരിച്ചുള്ളൂ. സ്വയം സ്വീകരിക്കുന്ന ദാരിദ്ര്യം, ക്രിസ്തുവിനോടുള്ള അടിയുറച്ച സ്നേഹം, എളിമ, ഉപവാസം, കുരിശടയാളം എന്നിവ വഴിയായി സാത്താനെ തോൽപ്പിക്കാൻ അദ്ദേഹം തൻ്റെ ശിഷ്യരോട് ആഹ്വാനം ചെയ്തു. മുന്നൂറ്റി അൻപത്തി ആറിൽ വിശുദ്ധന് നൂറ്റിയഞ്ച് വയസ്സ് പ്രായമായപ്പോൾ ചെങ്കടലിന് സമീപമുള്ള കോൾസീൻ പർവ്വതത്തിൽ വെച്ച് വിശുദ്ധൻ മരണപ്പെട്ടു. ഒരു വർഷത്തിന് ശേഷം അദ്ദേഹത്തിന്റെ സുഹൃത്തും നിർഭയനുമായിരുന്ന മെത്രാൻ വിശുദ്ധ അത്തനാസിയൂസ് വിശുദ്ധ അന്തോണിയുടെ ജീവചരിത്രം എഴുതി. ഇത് നൂറ്റാണ്ടുകളോളം സന്യസ്തരുടെ ഇതിഹാസ ഗ്രന്ഥമായി തുടർന്നു. വിശുദ്ധ അന്തോണിയുടെ കാഴ്ചപ്പാടിൽ സന്യാസ ജീവിതത്തിന്റെ ലക്ഷ്യം ശരീരത്തെ നശിപ്പിക്കുകയല്ല, മറിച്ച് അതിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്ന് ദൈവം നൽകിയിട്ടുള്ള കാരുണ്യവുമായി സമന്വയിപ്പിക്കുക എന്നതാണ്. ഏതാണ്ട് ഇരുപത് വർഷത്തോളം വിശുദ്ധ അന്തോണി ഏകാന്തവാസം നയിച്ചു. ഒരു വേദനയും അദ്ദേഹത്തെ അസ്വസ്ഥനാക്കിയിരുന്നില്ല. ഒരു സന്തോഷവും അദ്ദേഹത്തെ അന്ധനാക്കിയിരുന്നുമില്ല. ആളുകളുടെ വശ്യതയാർന്ന പ്രശംസാവാചകങ്ങളോ അഭിനന്ദനങ്ങളോ അദ്ദേഹത്തെ ഇളക്കിയിരുന്നില്ല. വിശുദ്ധ അന്തോണിയെ പോലെ ആന്തരികമായ ശാന്തതയും സൗഹാർദ്ദവും അനുഭവിച്ചുകൊണ്ട് യുക്തിബോധത്താൽ നയിക്കപ്പെടുന്ന വ്യക്തികളായി നമുക്കേവർക്കും ജീവിക്കാം. ജനുവരി പതിനെട്ടിന് വിശുദ്ധ പ്രിസ്കായുടെ തിരുനാൾ നാം ആഘോഷിക്കുന്നു.
ആദ്യകാല റോമൻ സഭയിലെ ഒരു വിശുദ്ധയാണ് പ്രിസില്ല, അതായത് വിശുദ്ധ പ്രിസ്ക. ഒരു കുലീന കുടുംബത്തിലെ ക്രിസ്തീയരായ മാതാപിതാക്കളുടെ മകളായി ജനിച്ച വിശുദ്ധ പ്രിസ്ക റോമൻ ചക്രവർത്തിയായ ക്ലോഡിയസിന്റെ കാലത്താണ് ജീവിച്ചിരുന്നത്. മറ്റുള്ള റോമൻ ചക്രവർത്തിമാരുടെ അത്രയും മതപീഡനം ക്ലോഡിയസ് നടത്തിയില്ല എങ്കിലും ക്രിസ്ത്യാനികൾക്ക് തങ്ങളുടെ വിശ്വാസ പ്രകടനങ്ങൾ നടത്താൻ ഭയമായിരുന്നു എന്നതാണ് സത്യം. ചെറുപ്പത്തിൽ തന്നെ വിശുദ്ധ പ്രിസ്ക യേശുവിലുള്ള തൻ്റെ വിശ്വാസത്തെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങി. അധികം താമസിയാതെ ഇക്കാര്യം ചക്രവർത്തിയുടെ ചെവിയിലും എത്തി. ചക്രവർത്തി അവളെ പിടികൂടുകയും വിജാതീയ ദൈവമായ അപ്പോളോയ്ക്ക് ബലിയർപ്പിക്കാൻ അവളോട് ആജ്ഞാപിക്കുകയും ചെയ്തു. യേശുവിൽ അചഞ്ചലമായ വിശ്വാസമുണ്ടായിരുന്ന വിശുദ്ധ പ്രിസ്ക ഇതിന് വിസമ്മതിച്ചു. ഇക്കാരണത്താൽ അവർ വിശുദ്ധയെ വളരെ ക്രൂരമായി മർദ്ദിച്ചു. അപ്പോൾ പെട്ടെന്ന് തന്നെ അവൾക്ക് മുകളിലായി ഒരു തിളക്കമാർന്ന മഞ്ഞപ്രകാശം പ്രത്യക്ഷപ്പെടുകയും അവൾ ഒരു ചെറിയ നക്ഷത്രമായി കാണപ്പെടുകയും ചെയ്തു. വിശുദ്ധ പ്രിസ്ക ക്രിസ്തുവിലുള്ള തൻ്റെ വിശ്വാസം ഉപേക്ഷിക്കുമെന്ന പ്രതീക്ഷയിൽ ക്ലോഡിയസ് ചക്രവർത്തി വിശുദ്ധയെ തുറുങ്കിലടയ്ക്കാൻ ഉത്തരവിട്ടു. അവളുടെ മനസ്സ് മാറ്റാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോൾ അവളെ ഗോദായിൽ കൊണ്ടുപോയി സിംഹത്തിനെറിഞ്ഞു കൊടുത്തു. തിങ്ങിക്കൂടിയ കാണികളെ സ്തബ്ധരാക്കിക്കൊണ്ട് വിശുദ്ധ ഭയലേശമെന്നിയെ നിലയുറപ്പിച്ചു. നഗ്നപാതയായി നിൽക്കുന്ന ആ പെൺകുട്ടിക്കരികിലേക്ക് സിംഹം ചെല്ലുകയും അവളുടെ പാദങ്ങൾ നക്കിത്തുടയ്ക്കുകയും ചെയ്തു. അവളെ പിന്തിരിപ്പിക്കാനുള്ള തൻ്റെ വിഫലമായ ശ്രമങ്ങളിൽ വിറളി പൂണ്ട ചക്രവർത്തി അവസാനം അവളെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. ഏഴാം നൂറ്റാണ്ടിലെ റോമൻ രക്തസാക്ഷികളുടെ കല്ലറകളുടെ സ്ഥിതി വിവരക്കണക്കിൽ ഒരു വലിയ ഗുഹയിലെ കല്ലറയിൽ പ്രിസില്ലയെ അടക്കം ചെയ്തിട്ടുള്ളതായി പറയപ്പെടുന്നു. ഈ ധീര വനിതയെപ്പോലെ നമുക്കും ക്രിസ്തുവിനെ സ്നേഹിച്ചു മരിക്കാൻ യോഗ്യരായിത്തീരാം. ജനുവരി പത്തൊൻപത് വിശുദ്ധ ജർമാനിക്സിന്റെ തിരുനാൾ. രണ്ടാം നൂറ്റാണ്ടിൽ ആദിമസഭയുടെ കാലത്ത് രക്തസാക്ഷിത്വം വരിച്ച ബാലനാണ് ജർമാനിക്സ്. ഈ വിശുദ്ധനെക്കുറിച്ച് വളരെ കുറച്ച് വിവരങ്ങൾ മാത്രമേ ഇന്ന് അറിവുള്ളൂ. വിശുദ്ധനും സഭാപിതാക്കന്മാരിൽ ഒരാളുമായ പോളികാർപ്പിന്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ചുള്ള ഒരു പ്രാചീന ഗ്രന്ഥത്തിലാണ് ജർമാനിക്സിന്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്. ഇന്നത്തെ തുർക്കിയുടെ ഭാഗമായ ഇസ്മീർ പണ്ട് സ്മിർന എന്ന പ്രാചീന നഗരമായിരുന്നു. ക്രിസ്തുമത വിശ്വാസികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കിയിരുന്ന സമയത്ത് യേശുവിൽ വിശ്വസിച്ചതിന്റെ പേരിലാണ് ജർമാനിക്സ് പിടിയിലാകുന്നത്. തൻ്റെ ഒപ്പം തടവിലായ ക്രൈസ്തവ വിശ്വാസികൾക്ക് ധൈര്യം പകർന്നു കൊടുത്തത് കൗമാരപ്രായക്കാരനായ ജർമാനിക്സ് ആയിരുന്നു. മറ്റാരും തെറ്റാവർത്തിക്കാതിരിക്കാൻ പരസ്യമായി വളരെ ക്രൂരമായ രീതിയിലാണ് അക്കാലത്ത് വധശിക്ഷ നടപ്പിലാക്കിയിരുന്നത്. പീഡനങ്ങൾ കൂടുമ്പോൾ ആളുകൾ ആർത്തട്ടഹസിച്ച് കൈയടിക്കും. കൂടുതൽ കയ്യടി കിട്ടാൻ ആരാച്ചാർ കൂടുതൽ പ്രാകൃതമായ രീതികൾ തിരയും. ജർമാനിക്സിനെ വധിക്കുവാൻ തിരഞ്ഞെടുത്ത സ്ഥലം തുറസായ ഒരു വലിയ പൊതു നാടകശാലയായിരുന്നു. വധശിക്ഷ നടപ്പാക്കുന്നത് കാണാൻ വൻ ജനാവലി തടിച്ചുകൂടി. വന്യമൃഗങ്ങളുടെ ആക്രമണത്താൽ ജർമാനിക്സിനെ കൊല്ലുവാനായിരുന്നു പദ്ധതി. എന്നാൽ കാട്ടുമൃഗങ്ങൾ ജർമാനിക്സിനെ ഒന്നും ചെയ്തില്ല.
തന്നെ ആക്രമിക്കാൻ വേണ്ടി ജർമാനിക്സ് അവരെ പ്രകോപിപ്പിച്ചു. എന്നാൽ അവ നിശബ്ദമായി നിന്നതേയുള്ളൂ. ഇത് കണ്ട് കാഴ്ചക്കാരെല്ലാം അമ്പരന്നു. പടയാളികളും ന്യായാധിപനും ഇളിഭ്യരായി. മരണം ഏറ്റെടുക്കാൻ തന്നെ അനുവദിക്കണമേ എന്ന് ജർമാനിക്സ് യേശുവിനോട് പ്രാർത്ഥിച്ചു. പിന്നീട് കാട്ടുമൃഗങ്ങളെ ജർമാനിക്സ് കൂടുതൽ പ്രകോപിപ്പിച്ചു. ഒടുവിൽ അവർ അവനെ ആക്രമിച്ചു കൊന്നു. വിശുദ്ധനായ ഈ ബാലനെ പോലെ നമുക്കും മരണം വരെ ദൈവത്തോട് വിശ്വസ്തരായിരിക്കാം. ജനുവരി ഇരുപതിന് നാം ആഘോഷിക്കുന്നത് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളാണ്. റോമൻ സേനയിലെ വെറുമൊരു പടയാളിയായിരുന്ന സെബസ്ത്യാനോസ് ലോകമെങ്ങും അറിയപ്പെടുന്ന വിശുദ്ധനായി മാറിയ കഥ ഏതൊരാളെയും വിശുദ്ധ ജീവിതം നയിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. വളരെ സമ്പന്നമായ ഒരു റോമൻ കുടുംബത്തിലെ അംഗമായിരുന്നു വിശുദ്ധ സെബസ്ത്യാനോസ്. പഠനം പൂർത്തിയാക്കി റോമൻ സൈന്യത്തിൽ ചേർന്ന സെബസ്ത്യാനോസ് ചക്രവർത്തിയുടെ പ്രിയപ്പെട്ട സൈനികരിൽ ഒരാളായി മാറി. ക്രൈസ്തവ പീഡനകാലം തുടങ്ങിയതോടെ സെബസ്ത്യാനോസ് ചക്രവർത്തിയുമായി അകന്നു. എങ്കിലും സൈനിക ജീവിതം അവസാനിപ്പിക്കാൻ അദ്ദേഹം തയ്യാറായതേയില്ല. പീഡനങ്ങൾ അനുഭവിക്കുന്ന ക്രൈസ്തവരെ സഹായിക്കുവാൻ സൈനികൻ എന്ന നിലയിലുള്ള തൻ്റെ അധികാരങ്ങൾ സഹായിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ക്രിസ്തുവിൽ വിശ്വസിച്ചതിൻ്റെ പേരിൽ തടവിലാക്കപ്പെട്ടവരെ സെബസ്ത്യാനോസ് സന്ദർശിക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു വന്നു. അവർക്ക് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിച്ചു. രോഗികളെ സന്ദർശിക്കുവാനും ദരിദ്രരെ സാമ്പത്തികമായി സഹായിക്കുവാനും അദ്ദേഹം എപ്പോഴും ശ്രമിച്ചു. അങ്ങനെയിരിക്കെ മാർക്കസ് എന്നും മർസെല്ലസ് എന്നും പേരുള്ള രണ്ട് ക്രൈസ്തവ യുവാക്കൾ തടവിലാക്കപ്പെട്ടു. ക്രൂരമായ പീഡനങ്ങൾക്കൊടുവിൽ യേശുവിനെ തള്ളിപ്പറയാനും അതുവഴി തടവറയിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാനും അവർ സമ്മതിച്ചു. എന്നാൽ ഇതറിഞ്ഞ സെബസ്ത്യാനോസ് തടവറയിലെത്തി ഇവരെ ഉപദേശിച്ചു. യേശുവിനെ തള്ളിപ്പറയുന്നതിനെ പറ്റി ചിന്തിച്ചു പോയതിൽ അവർ പശ്ചാത്തപിച്ചു. തടവറയിൽ കാവൽ നിന്നിരുന്ന മറ്റൊരു സൈനികന്റെ ഭാര്യ ഊമയായിരുന്നു. സെബസ്ത്യാനോസ് ഈ സ്ത്രീയെ വിളിച്ച് അവളുടെ നെറ്റിയിൽ കുരിശു വരച്ചു. ഇതോടെ അവൾക്ക് സംസാരശേഷി തിരിച്ചു കിട്ടി. ഈ അത്ഭുതത്തിന് സാക്ഷിയായ ഇരുപതോളം സൈനികരും റോമൻ ഗവർണറും അപ്പോൾ തന്നെ യേശുവിൽ വിശ്വസിച്ച് ക്രൈസ്തവ മതം സ്വീകരിച്ചു. ക്രൈസ്തവ വിരോധികളായ ചിലർ സെബസ്ത്യാനോസിന്റെ അത്ഭുത പ്രവർത്തികൾ ചക്രവർത്തിയുടെ മുന്നിലെത്തിച്ചു. ക്രൈസ്തവനാകുക എന്നത് മരണം ഉറപ്പാകുന്ന ശിക്ഷയായിരുന്നു അന്ന്. ചക്രവർത്തി സെബസ്ത്യാനോസിനോട് ജൂപ്പിറ്റർ ദേവനെ ആരാധിക്കുവാൻ കൽപ്പിച്ചു. ക്രിസ്തുമതം ഉപേക്ഷിച്ചാൽ പല പദവികളും നൽകാമെന്നും ധാരാളം പണം സമ്പാദിക്കാനാകുമെന്നും പ്രലോഭനങ്ങളും ഉണ്ടായി. പക്ഷേ സെബസ്ത്യാനോസ് വഴങ്ങിയില്ല. ഒടുവിൽ ചക്രവർത്തി അദ്ദേഹത്തിന് മരണശിക്ഷ വിധിച്ചു. സെബസ്ത്യാനോസിനെ ഒരു മരത്തിൽ ബന്ധിച്ച ശേഷം പടയാളികൾ അദ്ദേഹത്തിന് നേരെ അമ്പുകൾ അയച്ചു. ദേഹം മുഴുവൻ ശരങ്ങൾ കുത്തിക്കയറി, രക്തം വാർന്നൊഴുകി. ക്ഷമയോടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അദ്ദേഹം ശരങ്ങൾ ഏറ്റുവാങ്ങി. ഒടുവിൽ അദ്ദേഹത്തിന്റെ കണ്ണുകൾ അടഞ്ഞു. സെബസ്ത്യാനോസ് മരിച്ചുവെന്ന് കരുതി സൈനികർ സ്ഥലം വിട്ടു.
ആ സമയത്ത് ക്രൈസ്തവ വിശ്വാസിയായ ഒരു സ്ത്രീ രഹസ്യമായി അദ്ദേഹത്തിന്റെ മൃതദേഹമെടുത്ത് അടക്കം ചെയ്യാനായി വന്നു. വിശുദ്ധൻ മരിച്ചിട്ടില്ലെന്ന് കണ്ടെത്തിയ അവർ അദ്ദേഹത്തെ ശുശ്രൂഷിച്ചു. എന്നാൽ ഈ സംഭവം ഉടൻ തന്നെ ചക്രവർത്തിയുടെ ചെവിയിലെത്തി. അദ്ദേഹം ഇരുമ്പ് വടി കൊണ്ട് അടിച്ച് വിശുദ്ധനെ കൊല്ലാൻ ഉത്തരവിട്ടു. അപ്രകാരം വലിയ ഇരുമ്പുലക്ക് കൊണ്ടുള്ള അടിയേറ്റ് വിശുദ്ധൻ മരണമേറ്റുവാങ്ങി. ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിയാവുക എന്നതായിരിക്കട്ടെ നമ്മുടെ ജീവിതവ്രതം. ജനുവരി ഇരുപത്തൊന്ന് റോമിലെ വിശുദ്ധ ആഗ്നസിന്റെ തിരുനാൾ നാം ആഘോഷിക്കുന്നു. പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ യേശുവിന് വേണ്ടി ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങി മാനഭംഗം ചെയ്യപ്പെട്ട് ഒടുവിൽ രക്തസാക്ഷിത്വം വരിച്ച കുഞ്ഞു വിശുദ്ധയാണ് കുഞ്ഞാട് എന്ന് വാച്യാർത്ഥമുള്ള പേരിനുടമയായ വിശുദ്ധ ആഗ്നസ്. അതീവ സുന്ദരിയായിരുന്നു അവൾ. റോമിലായിരുന്നു അവൾ ജനിച്ചത്. റോമിലെ പ്രഭുകുമാരന്മാരടക്കം ധാരാളം യുവാക്കൾ ആഗ്നസിനെ വിവാഹം കഴിക്കാൻ മോഹിച്ചിരുന്നു. ആഗ്നസിനെ സ്വന്തമാക്കാൻ അവരെല്ലാവരും പരസ്പരം മത്സരിച്ചിരുന്നു. എന്നാൽ എല്ലാവരോടും ആഗ്നസ് ഇങ്ങനെയാണ് പറഞ്ഞത്: എൻ്റെ വിവാഹം നേരത്തെ നിശ്ചയിക്കപ്പെട്ടതാണ്. സ്വർഗത്തിലാണ് എൻ്റെ മണവാളനുള്ളത്. ആഗ്നസ് വഴങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ ചില യുവാക്കൾ ചക്രവർത്തിയുടെ മുന്നിൽ ആഗ്നസിനെ ഒറ്റുകൊടുത്തു. ക്രിസ്ത്യാനിയാണ് ആഗ്നസ് എന്നറിഞ്ഞതോടുകൂടി അവളുടെ കുഞ്ഞു കൈകളിൽ വിലങ്ങുകൾ വീണു. ന്യായാധിപൻ ജൂപ്പിറ്റർ ദേവനെ സാഷ്ടാംഗം നമസ്കരിക്കാൻ ആഗ്നസിനോട് കൽപ്പിച്ചു. അവൾ അതിന് തയ്യാറായില്ല. ക്ഷുഭിതനായ ന്യായാധിപൻ സൈനികരെ കൊണ്ട് ആഗ്നസിനെ വലിച്ചിഴച്ച് ജൂപ്പിറ്റർ ദേവന്റെ വിഗ്രഹത്തിനരികിൽ കൊണ്ടുവന്നു. എന്നാൽ അവിടെ എത്തിയ ഉടനെ ഒരു കുരിശടയാളം വരയ്ക്കുകയാണ് ആഗ്നസ് ചെയ്തത്. അതോടെ മർദ്ദനങ്ങൾ തുടങ്ങി. ഇളമേനിയിൽ നിന്ന് രക്തമൊഴുകി. പിന്നീട് അവളെ ഒരു വേശ്യാലയത്തിലേക്ക് അയക്കാൻ ന്യായാധിപൻ ഉത്തരവിട്ടു. ആർക്കും അവളെ ലൈംഗികമായി ഉപയോഗിക്കാമെന്നുകൂടി അയാൾ പറഞ്ഞു. എൻ്റെ യേശുനാഥൻ അവന് സ്വന്തമായുള്ളവരെ സംരക്ഷിക്കും എന്നാണ് അന്നേരവും ആഗ്നസ് പറഞ്ഞത്. പരസ്യമായി അവളുടെ വസ്ത്രങ്ങൾ ഉരിഞ്ഞു മാറ്റാൻ തുടങ്ങി. ആഗ്നസ് കണ്ണുകൾ അടച്ചു പ്രാർത്ഥിച്ചു. ആ സമയം അവിടെ കൂടിയിരുന്നവരെല്ലാം പെട്ടെന്ന് പുറത്തേക്ക് പോയി. ഒരു യുവാവ് മാത്രം അവിടെ നിന്നു. അവളുടെ നഗ്നത ആസ്വദിക്കാൻ നിന്ന അയാൾ ഉടനടി അന്ധനാക്കപ്പെട്ടു. ആഗ്നസിന്റെ സൗന്ദര്യത്തിൽ മതിമറന്ന ന്യായാധിപൻ തന്നെ വിവാഹം കഴിക്കാൻ തയ്യാറായാൽ ഉടനടി മോചിപ്പിക്കാമെന്ന് പറഞ്ഞു. യേശുനാഥനാണ് എൻ്റെ മണവാളൻ എന്നവൾ ആവർത്തിച്ചു പറഞ്ഞു. ക്ഷുഭിതനായ ന്യായാധിപൻ ആഗ്നസിന് തലയറുത്തു കൊല്ലാൻ കൽപ്പിച്ചു. മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ച ശേഷം ആഗ്നസ് തല കുനിച്ചു കൊടുത്തു. ആരാച്ചാർ ഒറ്റ വെട്ടിന് അവളുടെ തല ശരീരത്തിൽ നിന്നും വേർപെടുത്തി.
ക്രിസ്തുവിന് വേണ്ടി പ്രതിഷ്ഠിച്ച മനസ്സും ശരീരവും ആർക്കാണ് മലിനമാക്കാൻ കഴിയുക? ജനുവരി ഇരുപത്തിരണ്ട് വിശുദ്ധ വിൻസെന്റ് പാലോട്ടിയുടെ തിരുനാൾ നാം ആഘോഷിക്കുന്നു. ഇറ്റലിയിലെ ആഠ്യ കുടുംബത്തിൽ പിറന്ന വിൻസെന്റ് കുഞ്ഞുനാൾ മുതൽ തന്നെ ദൈവസ്നേഹത്തിലും അടിയുറച്ച വിശ്വാസത്തിലും വളർന്നു വന്നു. പഠനത്തിൽ സമർത്ഥനൊന്നുമായിരുന്നില്ല വിൻസെന്റ്. അവൻ്റെ മനസ്സ് നിറയെ പാവങ്ങളോടുള്ള കരുണയും സഹാനുഭൂതിയുമായിരുന്നു. ഒരു പുരോഹിതനായി മാറണമെന്ന ആഗ്രഹം ബാലനായിരിക്കുമ്പോൾ തന്നെ വിൻസെന്റിനുണ്ടായിരുന്നു. ആഗ്രഹിച്ചതുപോലെ പുരോഹിതനാകുവാനും അറിയപ്പെടുന്ന മതപണ്ഡിതനായി മാറുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. കോളറ പടർന്നു പിടിച്ച കാലത്ത് തൻ്റെ ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കാതെ അദ്ദേഹം രോഗികൾക്കിടയിൽ ഓടി നടന്ന് അവരെ ശുശ്രൂഷിച്ചു, അവർക്കൊപ്പം താമസിച്ചു. വിൻസെന്റ് പാലോട്ടി തുടക്കമിട്ട സ്ഥാപനങ്ങളുടെ എണ്ണമെടുക്കുക സാധ്യമല്ല. മുസ്ലിം വിശ്വാസികൾക്കിടയിലേക്ക് യേശുവിനെ എത്തിക്കുവാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. പൗരസ്ത്യ സഭകളുടെ ഐക്യത്തിനു വേണ്ടി അദ്ദേഹം ഏറെ പണിപ്പെട്ടു. എല്ലാ പ്രേഷിത പ്രവർത്തനങ്ങളെക്കാളും ഉപരിയായി പലോട്ടിയുടെ പ്രായശ്ചിത്ത പ്രവൃത്തികളും സഹന മാർഗങ്ങളുമാണ് അദ്ദേഹത്തിൻ്റെ വിശുദ്ധിയുടെ തെളിവായി പറയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപതിലാണ് വിൻസെന്റ് പാലോട്ടി മരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പോപ്പ് ജോൺ ഇരുപത്തിമൂന്നാമൻ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. കുരിശിൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങി മരിച്ച യേശുവിൻ്റെ അനുയായി എപ്പോഴും സഹനങ്ങൾ ഏറ്റുവാങ്ങാൻ തയ്യാറായിരിക്കണമെന്ന സന്ദേശമാണ് തൻ്റെ ജീവിതത്തിലൂടെ വിശുദ്ധ വിൻസെന്റ് പാലോട്ടി നമുക്ക് നൽകുന്നത്. ജനുവരി ഇരുപത്തിമൂന്ന് വിശുദ്ധ ഇദേഫോൺസസിൻ്റെ തിരുനാൾ. സ്പെയിനിൽ വളരെയേറെ ആദരിക്കപ്പെട്ട ഒരു വിശുദ്ധനാണ് വിശുദ്ധ ഇദേഫോൺസസ്. പരിശുദ്ധ ദൈവമാതാവിനോടുള്ള തൻ്റെ അഗാധമായ ഭക്തി മൂലമാണ് ഈ വിശുദ്ധൻ ഏറ്റവും അധികം അറിയപ്പെടുന്നത്. അറുന്നൂറ്റിയേഴിൽ ഒരു കുലീന കുടുംബത്തിലാണ് വിശുദ്ധൻ ജനിക്കുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ടോൾഡോക്ക് സമീപമുള്ള അഗാലിയയിലെ ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ ചേർന്നു. ക്രമേണ അവിടുത്തെ ആശ്രമാധിപനായി തീരുകയും ചെയ്തു. അറുന്നൂറ്റി അൻപത്തേഴിൽ പുരോഹിതരും ജനങ്ങളും ഇദേഫോൺസസിനെ ടോണ്ടോയിലെ മെത്രാപ്പോലിത്തയായി തിരഞ്ഞെടുത്തു. മരണം വരെ വിശുദ്ധൻ തൻ്റെ സഭാപരമായ പ്രവർത്തനങ്ങൾ വളരെയേറെ ശുഷ്കാന്തിയോടും പവിത്രതയോടും കൂടി നിർവഹിച്ചു. പരിശുദ്ധ മാതാവ് വിശുദ്ധന് പ്രത്യക്ഷപ്പെടുകയും ഒരു കാസ സമ്മാനിക്കുകയും ചെയ്തുവെന്ന് ദൈവശാസ്ത്ര പണ്ഡിതർ പറയുന്നുണ്ട്. വളരെയേറെ പ്രചാരം നേടിയ ഒരു എഴുത്തുകാരൻ കൂടിയായിരുന്നു വിശുദ്ധ ഇദേഫോൺസസ്. അറുന്നൂറ്റി അറുപത്തി ഏഴിൽ വിശുദ്ധ ഇദേഫോൺസസ് കർത്താവിൽ നിദ്ര പ്രാപിച്ചു. ലോകത്തിന് ദൈവത്തിലേക്കുള്ള അകലം കുറയ്ക്കുന്ന മനുഷ്യകുലത്തിൻ്റെ മധ്യസ്ഥയായ ദൈവമാതാവ് നമുക്കെന്നും തുണയായിരിക്കട്ടെ.